Hello friends, welcome back. അപ്പോൾ അത് ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് നോക്കി ഒരു തേൻ നെല്ലിക്ക ഉണ്ടാക്കിയതാണ്. ആദ്യം ഞാനിത് എങ്ങനെയാണ് റെഡിയാക്കിയത് നോക്കാം. സത്യം പറഞ്ഞാൽ ഈ തേൻ നെല്ലിക്ക നന്നായിട്ട് പണി പാളിയിട്ടുണ്ട്. ഇത് തേൻ നെല്ലിക്കേന്റെ ടേസ്റ്റൊന്നല്ല വരുന്നത്. ഞാനിത് നെല്ലിക്കൊക്കെ ഇങ്ങനെ ഫോർക്ക് വെച്ച് കുത്തി ആവി കയറ്റിയെടുത്തു. എന്നിട്ട് പഞ്ചസാരയും ശർക്കരയും പട്ട, ഏലക്ക, ഉപ്പ്, വേവിച്ച് വെച്ച നെല്ലിക്ക എല്ലാം ചേർത്ത് തിളപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതൊരു നെല്ലിക്ക അരിഷ്ടത്തിന്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. എങ്ങനെ ഇത് പെർഫെക്റ്റായിട്ട് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ നോക്കി ചെയ്തതാണ്, പക്ഷേ ഇത് റെഡി ആയിട്ടില്ല. സംഭവം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ തേൻ നെല്ലിക്കേന്റെ ടേസ്റ്റല്ല കിട്ടണത്. അങ്ങനെ അതെല്ലാം കൂടെ തിളപ്പിച്ച് ശർക്കരയൊക്കെ ഒരു ഒറ്റനൂൽ പാരുവായപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായിരുന്നു. തേൻ നെല്ലിക്ക ചെറുതായിട്ടൊന്ന് പാളിയതാണ്. ഇപ്പോൾ ഒരു നെല്ലിക്ക അരിഷ്ടത്തിന്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. അറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. Thanks for watching.